ഒരു നാട്ടിൽ ഏറ്റവും കൂടുതൽ സ്വീകാര്യത ഉണ്ടാകേണ്ടത് ആർക്കാണെന്നറിയാം? നമുക്ക് കരുതും ആ നാട്ടിലെ മെമ്പർക്കാണ്, എം എൽ എക്കാണ്, മന്ത്രിക്കാണെന്ന്. ഒരിക്കലല്ല, അവിടുത്തെ പോലീസുകാർക്കാണ്. ആ പോലീസുകാർ ആ നാട്ടുകാർക്ക് സ്വീകാര്യത ഉള്ളവനാകണമെന്നുണ്ടെങ്കിൽ ആ നാട് നന്നായി എപ്പോ നന്നായി എന്ന് ചോദിച്ചാൽ മതി. കാരണം എന്തെങ്കിലും വന്ന് പറഞ്ഞാൽ അക്ഷരംപ്രതി അനുസരിക്കും. ആ നാട് നല്ല രീതിയിൽ പോകാൻ, കുറ്റകൃത്യങ്ങൾ ഇല്ലാതിരിക്കാൻ, മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നാട്ടുകാർ തന്നെ മുന്നിട്ടിറങ്ങും. കാരണം ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, കുഞ്ഞു അതൊന്ന് നോക്കിക്കോണേ എന്നാ പോലീസുകാരനെന്ന് പറഞ്ഞാൽ ഓക്കെയാണ്, പിന്നെ അവിടെ യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. അതാണ് ഒരു പോലീസുകാരൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു നാട്ടിൽ ഏറ്റവും നല്ലൊരു വ്യക്തിയായിട്ട് അറിയപ്പെടേണ്ടതും ജനം കാണേണ്ടതും പോലീസുകാരെയാണ്. അതുകൊണ്ട് തന്നെ പോലീസുകാരുടെ പെരുമാറ്റം അങ്ങനെ തന്നെ ആയിരിക്കണം. ഇവിടെ ബാലുശ്ശേരിയിലും അത്തരത്തിലൊരു പോലീസ് ഉണ്ടായിരുന്നു. എസ് ഐ രാധാകൃഷ്ണൻ എന്നാണ്, ഗ്രേഡ് എസ് ഐ രാധാകൃഷ്ണൻ. പക്ഷെ അദ്ദേഹം നേരെ തിരിച്ചായിരുന്നു. അവിടെ അറപ്പീടികയിലുള്ള ഒരു ഹോട്ടലിൽ ചെന്ന് സ്ഥിരമായി ഫുഡ് കഴിക്കും, അല്ലെങ്കിൽ വല്ലപ്പോഴും ഒരിക്കൽ പോയി ഫുഡ് കഴിക്കും. ഫുഡ് കഴിച്ചിട്ട് ഒരു പാഴ്സലൊക്കെ വാങ്ങും, കൈയും വീശി ഒറ്റ പോക്കങ്ങോട്ട് പോകും. അത് ബാറിലൊക്കെ ഇരുന്ന് രണ്ടെണ്ണം അടിക്കണമെന്ന് തോന്നുമ്പോഴാണ് അടിച്ചൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അത് കഴിയുമ്പോൾ ഒരു ഫുഡ് അടിക്കണമല്ലോ. അങ്ങനെ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് വന്ന് ഫുഡ് അടിച്ചിട്ടാണ് പോണത്. ഈ പോലീസുകാരനായതുകൊണ്ട്, ഇപ്പൊ എസ് ഐ ആയതുകൊണ്ട് അവിടുത്തെ സ്റ്റാഫുകൾക്ക് ചോദിക്കാനൊരു മടി. ഇത് സ്ഥിരമായപ്പോൾ ഒരു മുതലാളിമാരുടെ അടുത്ത് പറഞ്ഞു. മുതലാളി ഒരു നിവൃത്തിയില്ലല്ലോ, കാരണം അത് അക്കച്ചക്കായിട്ട് ഒപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു ഏതൊരു ഹോട്ടലിൽ പോണത്. ആർക്കൊക്കെ കൊടുക്കണമെന്ന് പറയാൻ പറ്റില്ല, അത്രത്തോളം സംഭാവനയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടാണ് നിലനിൽക്കുന്നത് തന്നെ. അപ്പൊ സ്ഥിരമായി കഴിഞ്ഞപ്പോ ഒരു തവണ രണ്ട് തവണ ആണെങ്കിൽ കുഴപ്പമില്ല, പോട്ടെ എന്ന് വെക്കാം. ഇത് സ്ഥിരമായപ്പോ പിന്നെ നിവൃത്തിയില്ല. അങ്ങനെ എവിടെ പോയി രണ്ടെണ്ണമൊക്കെ അടിച്ച് വന്ന് കയറിയിരുന്ന് മൂപ്പര് ബീഫും പൊറോട്ടയൊക്കെ അങ്ങോട്ട് അടിച്ച് അതെല്ലാം കഴിഞ്ഞൊരു പാഴ്സലൊക്കെ വാങ്ങി ഇറങ്ങാൻ നേരം അവിടുത്തെ സ്റ്റാഫുകൾ പൈസ ചോദിച്ചു. അത് മൂപ്പർക്ക് ഇങ്ങോട്ട് പറ്റിയില്ല. പോലീസുകാരനോട് ആരുടെ പൈസ ചോദിക്കാവുന്ന ലെവലിൽ മൂപ്പർ ഇങ്ങോട്ട് തുടങ്ങി, ആറാടാൻ തുടങ്ങി. അവസാനം ഒരു തരത്തിന് എങ്ങനെയെങ്കിലും പിടിച്ച് പുറത്തിറക്കി. പുറത്തിറക്കിയപ്പോൾ അവിടെ നിന്നുകൊണ്ട് ബഹളം വെക്കുന്ന ദൃശ്യങ്ങൾ പലതും അവിടെ ഉള്ളൊരു വീഡിയോയിലെടുത്തു, സി സി ടി വിയിലൊക്കെ എടുത്തു. ഇതൊക്കെ അങ്ങനെ കിടന്നു. ഏതായാലും പ്രശ്നം എങ്ങനെയെങ്കിലും ഒതുക്കാൻ വേണ്ടി അവിടെ നാട്ടുകാരെല്ലാവരും കൂടി പിടിച്ച് വണ്ടിയിൽ കയറ്റി എങ്ങനെയെങ്കിലും പറഞ്ഞു വിട്ടു. പിന്നീട് ഈ കേസ് സ്റ്റേഷനിൽ വന്നു, പരാതി കൊടുത്തു. എസ് ഐ ഇതുപോലെ സ്ഥിരം ചെയ്യുന്നുണ്ട്, വേണ്ടാത്ത പരിപാടി ചെയ്യുന്നുണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് പൈസ തരാതെ പോകുന്നുണ്ട്, ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് പരാതി കൊടുത്തപ്പോൾ പോലീസുകാർ സ്വാഭാവികം സഹപ്രവർത്തനമല്ലേ, തങ്ങളുടെ എസ് ഐ അല്ലേ, അപ്പൊ ആ നിലയിൽ എടുക്കണമല്ലോ, അങ്ങനെ എങ്ങനെയെങ്കിലും ഒന്ന് ഒത്തു തീർത്ത് വിടാന്നൊക്കെ വിചാരിച്ചു. ഈ സമയത്താണ് ദൃശ്യങ്ങൾ പുറത്തു പോണത്. ഇപ്പോൾ ഈ സി സി ടി വി കൊണ്ട് സത്യത്തിൽ കുടുങ്ങിയേക്കാണ്. ആ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി സംഗതി പണി പാളിയെന്ന് മാത്രമല്ല, ഇപ്പോൾ എസ് ഐക്കെതിരെ കേസും എടുത്തു. ഇപ്പൊ അന്വേഷണം തുടങ്ങുന്നു, ഡിപ്പാർട്ട്മെന്റ് തല നടപടികളൊക്കെ തുടങ്ങി. ഇനിയിപ്പോ എന്തൊക്കെ വരുമെന്ന് കണ്ടറിയണം. ഒന്ന് ആലോചിച്ച് നോക്ക്. രണ്ടെണ്ണം അടിച്ചു, ശരി. പോയി നനങ്ങുന്ന ബീഫും പൊറോട്ടയൊക്കെ കഴിച്ചു, ഓക്കെ, അതും ശരി. അതിന്റെ പൈസയും കൊടുത്ത് മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയാൽ വല്ല കുഴപ്പമുണ്ടായിരുന്നു. മദ്യപിക്കുന്നതും പൊറോട്ടയും ബീഫും കഴിക്കുന്നതൊക്കെ അവനവന്റെ ഇഷ്ടമാണ്. പക്ഷെ നാട്ടുകാരന്റെ നെഞ്ചത്ത് കയറുന്നതും നാട്ടുകാരന്റെ പൈസ മോഹിച്ചുകൊണ്ട് പലതും ചെയ്യുന്നതും നാട്ടുകാരനെ കൊള്ളയടിക്കുന്നതും അത്ര സുഖമുള്ള പരിപാടിയല്ല അത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പോലീസുകാരൻ ചെയ്താൽ അത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ജനം അത് അംഗീകരിക്കില്ല. നേരത്തെ ഒരു പോലീസുകാരൻ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, നല്ല പോലെ ഇടപെട്ട് കഴിഞ്ഞാൽ ജനം നെഞ്ചത്ത് ഏറ്റി കൊണ്ട് നടക്കും എന്ന് പറയുന്നത് പോലെ ഒരു പോലീസുകാരൻ മോശമായി പെരുമാറിയാൽ, മോശം പ്രവൃത്തി കാണിച്ചാൽ, ഇതുപോലുള്ള പരിപാടികളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ എടുത്തിട്ട് അലക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം പോലീസുകാരുടെ ഗതി അങ്ങനെയാണ്.